നമ്മുടെ doctor A P J Abdul Kalam പറഞ്ഞു എന്ന് പറയുന്ന ഒരു കോട്ട് പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ ഇത്. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്, ഇതാണ് എല്ലാ മനുഷ്യരുടെയും ചിന്ത. ആ സൂര്യനെ നോക്കൂ, തനിച്ചാണ് ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നത് എന്ന്. ഇത് വായിച്ചപ്പോഴേ ഞാൻ എൻ്റെ അച്ഛനെ ഓർത്തുപോയി. അച്ഛൻ പണ്ട് പറഞ്ഞു തന്ന ഒരു കഥ ഓർത്തുപോയി. വീട്ടിലെ ഇളയ മകനായതുകൊണ്ട് വീടിൻ്റെ പടിക്കലെ പാടത്ത് നെല്ല് വിളഞ്ഞു നിൽക്കുന്ന സമയത്ത് കിളികളെ ആട്ടി ഓടിക്കാനുള്ള ചുമതല എനിക്കായിരുന്നു. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കട്ടൻ കാപ്പി മരിവറുത്തതും കഴിച്ച് ഒരു തകര ടിന്നുമായിട്ട് പാടത്തേക്ക് പോകണം. ടിന്നിൽ ഇങ്ങനെ കൊട്ടി കൊട്ടി എത്രമാത്രം ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതൊന്നും വകവയ്ക്കാതെ കിളികൾ കൂട്ടമായിട്ടിങ്ങനെ പറന്നു വരും. നെൽക്കതിരും കൊത്തിയെടുത്ത് ചുണ്ടുകൾക്കിടയിലാക്കിയിട്ട് അങ്ങ് പറന്നു പോകും. കവളമുക്കട്ടയിൽ അന്ന് എല്ലായിടത്തും നെൽപ്പാടങ്ങളാണ്, കൊയ്ത്തുകാലമാണ്. അതുകൊണ്ട് കൊയ്യാൻ ആളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കിളികൾ കൂട്ടമായിട്ട് ഇങ്ങനെ പറന്നു വന്ന് ഈ നെൽക്കതിരും കൊത്തി പോകുന്ന കാഴ്ച കാണുമ്പോൾ അച്ഛൻ പറയും, നാളെ ഞാൻ തന്നെ ഇറങ്ങി കൊയ്യേണ്ടി വരുമെന്നാ തോന്നണേ. അപ്പോഴാണ് അച്ഛൻ ആ കഥ പറയാറുള്ളത്. ഒരു ദിവസം ഒരു കൃഷിക്കാരൻ പറഞ്ഞു, നാളെ നെല്ല് കൊയ്യാൻ വേണ്ടി പണിക്കാരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇത് കേട്ട് കുഞ്ഞിക്കിളി അമ്മക്കിളിയോട് ചോദിച്ചു, പറയണത് കേട്ടില്ലേ, നാളെ പാടം കൊയ്യാൻ പോവാ, നമുക്ക് രക്ഷപ്പെടാം. അമ്മക്കിളി പറഞ്ഞു, സമയമായില്ല. അടുത്ത ദിവസം പറഞ്ഞതുപോലെ പണിക്കാരും വന്നില്ല. കൃഷിക്കാരൻ അന്നും പറഞ്ഞു, നാളെ വീട്ടുകാരെയെങ്കിലും ഇറക്കിയിട്ട് എനിക്ക് കൊയ്യിക്കണം. അന്നും കുഞ്ഞിക്കിളി പറഞ്ഞു, അമ്മയെ നമുക്ക് പോവാം. അമ്മക്കിളി അപ്പോഴും പറഞ്ഞു, സമയമായില്ല കുട്ടി. അടുത്ത ദിവസവും ആരും കൊയ്യാൻ വന്നില്ല. അന്ന് കൃഷിക്കാരൻ പറഞ്ഞു, ആരും വരുന്നു തോന്നണില്ല, നാളെ ഞാൻ തന്നെ ഇറങ്ങിയിട്ട് അങ്ങ് കൊയ്യാൻ പോവാന്ന്. അത് കേട്ടപ്പോൾ അമ്മക്കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞു, ഇനി നമുക്ക് രക്ഷയില്ല കുഞ്ഞെ, നമുക്ക് പോവാം എന്ന്. എന്ത് രസമുള്ള കഥയല്ലേ? അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചൊരു പാഠം അങ്ങനെയായിരുന്നു. ഓരോന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ അച്ഛൻ പ്രേരിപ്പിക്കുമായിരുന്നു. magic പഠിച്ചു തുടങ്ങിയ കാലത്ത് സാധനങ്ങളുടെ നിർമ്മാണവും പെയിൻ്റടിയും എല്ലാം ഞാൻ നേരിട്ടായിരുന്നു. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതൊരുപാട് സംതൃപ്തി തരുമായിരുന്നു. നമ്മൾ വിദേശത്ത് പോയാൽ അറിയാം, അവിടെയുള്ള ആളുകൾ, ഞാൻ നമ്മുടെ മലയാളികളുടെ കാര്യം തന്നെയാണ് പറയണത്, ഈ ഐക്കിയയുടെയൊക്കെ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഫർണിച്ചർ കിറ്റും വാങ്ങിപ്പോയി അവനവൻ്റെ വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് മേശയും കസേരയും അലമാരയും ഒക്കെ അവർ തന്നെയാണ് അസംബിൾ ചെയ്യുന്നത്. വീടിന് പെയിൻ്റ് അടിക്കുന്നതും പ്ലംബിംഗ് പണി നടത്തുന്നതും വീടിന് മുന്നിലെ പുല്ലുകളെല്ലാം പറിച്ചെടുക്കുന്നതും ഇതെല്ലാം അവർ തന്നെയാണ്. ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും അവിടെ ഒരു സംസ്കാരമാണ്. പണ്ട് ഈ ടാഗോർ തിയേറ്ററിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയുമായി ബന്ധപ്പെട്ട് magic അവതരിപ്പിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് എഴുത്തുകാരനായിട്ടുള്ള മാതൃഭൂമിയിലെ ശ്രീകാന്ത് കോട്ടയ്ക്കൽ എഴുതിയ തിരക്കഥയിലൊരു ഭാഗമുണ്ട്. എൻ്റെ മനസ്സിനെ ടച്ച് ചെയ്തൊരു ഭാഗമാണ്. എഴുതി എഴുതി തളർന്നു കിടക്കുന്ന ശങ്കുണ്ണിയോട് ഭാര്യ ചോദിക്കുന്നു, ഞാൻ എന്തെങ്കിലും സഹായിക്കണമെന്ന്. ശങ്കുണ്ണി പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് തന്നെ തുഴയണം, അങ്ങനെയാണ് ശീലം, അങ്ങനെ ശീലിക്കാവൂ എന്ന്.
ജീവിതം ഒരു പാഠപുസ്തകം.